നമ്മൾ സൂറത്തുൽ അൻകബൂത്തിന് പഠിച്ചത് മക്കയിലെ മുശ്രിക്കുകൾക്ക് അള്ളാഹു വിശ്വാസം ഉണ്ടായിരുന്നു എന്നതിനുള്ള തെളിവാണ്. അള്ളാഹു അല്ലാത്ത ലാത്തയെയും ഉസ്സയെയും മനാത്തയെയും ഹുബലിനെയുമെല്ലാം അവർ ആരാധിക്കുമ്പോൾ കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ് ലോകം സൃഷ്ടിച്ചത്, സ്രഷ്ടാവായി അള്ളാഹു മാത്രമാണ്, ആകാശത്തു നിന്ന് മഴ പെയ്യിപ്പിക്കുന്നത് അള്ളാഹു മാത്രമാണ്, സൂര്യനെയും ചന്ദ്രനെയും കീഴ്പ്പെടുത്തിയവൻ, അതിനെ സഞ്ചാരയോഗ്യമാക്കിയവൻ, സഞ്ചരിക്കുന്നതാക്കി മാറ്റിയവൻ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ് എന്നെല്ലാം മക്കയിലെ മുശ്രിക്കുകൾക്ക് പോലും വിശ്വാസമുണ്ടായിരുന്നു. വമൻ യുദബ്ബിറുൽ അംർ, പ്രവാചകരെ ആരാണ് ലോകം നിയന്ത്രിക്കുന്നത് എന്ന് അവരോട് ചോദിക്കുകയാണ് എങ്കിൽ ഫസയഖൂലൂന അല്ലാഹ്, അവർ പറയും അള്ളയാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇതാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. വലയിൻ സഅൽതഹും, പ്രവാചകരെ താങ്കളെങ്ങാനും മക്കയിലെ ആളുകളോട് ചോദിക്കുകയാണ് മൻ ഖലഖസ് സമാവാതി വൽ അർദ്, 61-ാമത്തെ ആയത്താണ് അൻകബൂത്തിലെ. മൻ ഖലഖസ് സമാവാതി വൽ അർദ്, ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചവൻ ആരാണ്, സ്രഷ്ടാവാരാണ്? വസഖറ ശംസ വൽ ഖമർ, സൂര്യനെയും ചന്ദ്രനെയും കീഴ്പ്പെടുത്തിയവൻ ആരാണ് എന്ന് മക്കയിലെ മുശ്രിക്കുകളോട് ചോദിച്ചാൽ ലയഖൂലുന്ന അല്ലാഹ്, അവർ പറയും അതെല്ലാം ചെയ്തത് അള്ളാഹുവാണ്. അള്ളാഹ് ചോദിക്കാണ് ഫഅന്നാ യുഫകൂൻ, പിന്നെ എങ്ങനെയാണ് അവരെ തെറ്റിക്കപ്പെടുന്നത്? സത്യത്തിൻ്റെ മാർഗത്തിൽ നിന്ന് അവരെങ്ങനെയാണ് പിന്നീട് പിന്മാറിപ്പോകുന്നത്, തെറ്റിക്കപ്പെടുന്നത് എന്ന് അള്ളാഹു ചോദിക്കുകയാണ്. അള്ളാഹു യബ്സുത്തു റിസ്ഖ ലിമൻ യശാഉ മിൻ ഇബാദിഹി വയഖ്ദിറു ലഹു. മുസ്ലിമീങ്ങളെ നോക്കി ഏത് കാലത്ത് മുശ്രിക്കീങ്ങൾ പറഞ്ഞിരുന്ന വാദമാണ്, നിങ്ങളുടെ കൂട്ടത്തിൽ പ്രമാണിമാരില്ല, നിങ്ങളുടെ കൂട്ടത്തിൽ നേതാക്കന്മാരില്ല, ആരും നിങ്ങളുടെ കൂട്ടത്തില്ല, നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകളൊക്കെ സാധാരണക്കാരായ പാവങ്ങളാണല്ലോ അധിക പേരും. നിങ്ങളെ അള്ളാഹുവിന് ഇഷ്ടമാണ് എങ്കിൽ എന്തുകൊണ്ടാണ് നേതാക്കന്മാരും അതുപോലെ തന്നെ പണക്കാരും നിങ്ങളുടെ കൂട്ടത്തിൽ കൂടാത്തത് എന്ന് മുസ്ലിമീങ്ങളോട് മുശ്രിക്കീങ്ങൾ ചോദിച്ചിരുന്ന ചോദ്യമാണ്. അള്ളാഹ് മറുപടി കൊടുക്കുകയാണ്, അള്ളാഹു യബ്സുത്തു ലിമൻ യശാ വയഖ്ദിറു ലഹ. അള്ളാഹു അവനുദ്ദേശിക്കുന്ന ആളുകൾക്ക് അവൻ ഉപജീവനത്തെ നീട്ടിക്കൊടുക്കുന്നു, വിശാലമാക്കി കൊടുക്കും. വയഖ്ദിറു ലഹ, അവൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് കുടുസായിക്കൊണ്ടും ദാരിദ്ര്യം കൊണ്ടും അള്ളാഹു സുബ്ഹാനഹു വതആല പരീക്ഷിക്കും. ഇന്നല്ലാഹ ബികുല്ലി ഷൈഇൻ അലീം, അള്ളാഹ്ക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. അതിൽ അള്ളാഹുവിൻ്റെ ഹിക്മത്തുണ്ടാകും. ഒരു ദരിദ്രനായ മനുഷ്യന് ചിലപ്പോൾ പണം കൊടുത്തു കഴിഞ്ഞാൽ അള്ളാഹ്ക്ക് അവനെ ഇഷ്ടമുണ്ടാകും. പക്ഷെ അവൻക്കെങ്ങാനും പണം കൊടുത്തു കഴിഞ്ഞാൽ അവൻ അള്ളാഹുവെ ധിക്കരിക്കുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവനോടുള്ള ഇഷ്ടം മുൻനിർത്തി അള്ളാഹു സുബ്ഹാനഹു വതആല അവനുള്ള ഉപജീവനത്തിൽ കുറവ് വരുത്തുമെന്നാണ്. കാരണം ഇന്നല്ലാഹു ബിക്കുല്ലി ഷൈഇൻ അലീം, ഓരോ കാര്യങ്ങളെക്കുറിച്ചും ഓരോ വ്യക്തിയെക്കുറിച്ചും അള്ളാഹുവിന് എല്ലാം അറിയാം എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയാം. ശേഷം അള്ളാഹു പറയാണ്, വല ഇൻ സഅൽതഹും, പ്രവാചകരെ താങ്കൾ അവരോട് ചോദിക്കുകയാണ് എങ്കിൽ, മൻ നസ്സല മിനസ് സമാഇ മാഅൻ, ആരാണ് ആകാശത്ത് നിന്ന് വെള്ളമിറക്കുന്നത്, മഴ പെയ്യിപ്പിക്കുന്നത് എന്ന് മക്കയിലെ മുശ്രിക്കുകളോട് ചോദിച്ചാൽ, ഫഅഹ്യാ ബിഹിൽ അർള മിൻ ബഅദി മൗതിഹാ, മഴ പെയ്തതിനു ശേഷം ആ മഴ കൊണ്ട് ഭൂമിയിൽ സസ്യങ്ങൾ ഇല്ലാതായി പോയ, ജീർണിച്ചു പോയ സസ്യങ്ങളൊക്കെ പിന്നീട് മുളച്ചു പൊന്തുന്നുണ്ട്. അങ്ങനെ മഴ നൽകുകയും സസ്യങ്ങളെ പിന്നീട് മരണത്തിനു ശേഷം ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നവൻ ആര് എന്ന് ചോദിച്ചാൽ ലയഖൂലുന്ന അല്ലാഹ്, മക്കയിലെ മുശ്രിക്കുകൾ പറയും ഇത് അള്ളാഹുവാണ് ചെയ്യുന്നത്. ഖുലിൽ ഹംദുലില്ലാഹ്, എങ്കിൽ പ്രവാചകരെ ഇതെല്ലാം അവർ വിശ്വസിക്കുന്നവരാണോ? അവരുടെ മേലുള്ള താങ്കളുടെ ബാധ്യത നിറവേറ്റിക്കഴിഞ്ഞു. അവർക്കിനി അള്ളാഹുവിൻ്റെ മുന്നിൽ ഒരു ന്യായവും പറയാനില്ല. അതുകൊണ്ട് ഖുലിൽ ഹംദുലില്ലാഹ്, താങ്കൾ അള്ളാഹുവെ സ്തുതിക്കുക. ബൽ അക്സറുഹും ലാ യഅഖിലൂൻ, അവരിൽ അധിക പേരും കാര്യങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കുന്നില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയാം. വമാ ഹാദിഹിൽ ഹയാത്തുദ് ദുനിയ ഇല്ലാ ലഹ്വുൻ വലഇബുൻ. ശേഷമുള്ള ആയത്തിൽ അള്ളാഹു പറയാം, ഓക്കെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെടുത്തതായിട്ടാണ് ഇങ്ങനെ പോകുന്നത്. വമാ ഹാദിഹിൽ ഹയാത്തുദ് ദുനിയ ഇല്ലാ ലഹ്വുൻ വലഇബ്, ദുനിയാവിക ജീവിതം, ഭൗതിക ജീവിതം അത് വിനോദങ്ങളും കളിതമാശങ്ങളും നിറഞ്ഞതുമാണ്. വ ഇന്ന ദാറൽ ആഖിറത ലഹിയൽ ഹയവാൻ, പാരത്രികമായ ജീവിതമാണ് ലഹിയൽ ഹയവാൻ, യഥാർത്ഥ സമ്പൂർണമായ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള, ഒരു ന്യൂനതയും ബാധിക്കാത്ത, ഒരു അസുഖവും ബാധിക്കാത്ത, എല്ലാ സൗകര്യങ്ങളും ലഭിക്കുന്ന പരിപൂർണമായ ജീവിതം അത് ആഖിറത്തിൻ്റെ ജീവിതമാണ്. ലൗകാനൂ യഅലമൂൻ, അവർ അറിഞ്ഞിരുന്നുവെങ്കിൽ. ശേഷമുള്ള ആയത്ത് നമ്മൾ ഒരു ചരിത്രം അറിഞ്ഞത്, അബൂജഹലിൻ്റെ മകൻ ഇക്രിമത്ത് ബിൻ അബീ ജഹൽ, ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന സ്വഹീഹായ ഹദീസ. അദ്ദേഹത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞിരുന്നത്? മക്ക കീഴടക്കും, ഫത്ഹ് മക്ക അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവരോടും പറഞ്ഞു, ആരാണോ തൻ്റെ വീട്ടിൽ പ്രവേശിക്കുന്നത് അവർ നിർഭയത്വമുള്ളവരാണ്, ആരും അവരൊന്നും കാട്ടൂല, ആരും പേടിക്കേണ്ട ആവശ്യമില്ല.
അതുകൊണ്ട് ആരെങ്കിലും സ്വന്തം വീട്ടിൽ കയറി ഡോറടച്ചാൽ അവരെ മുസ്ലിമീങ്ങളൊന്നും ചെയ്യൂല. ആരെങ്കിലും അബൂ സുഫിയാനിൻ്റെ വീട്ടിൽ കയറിയാൽ അവരെയും ഒന്നും ചെയ്യൂല എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മുസ്ലിമീങ്ങൾ അന്ന് പറഞ്ഞു, അൽയൗം യൗമുൽ മൽഹമ, ഇന്ന് യുദ്ധത്തിൻ്റെ ദിവസമാണ്, ചോരപ്പുഴ ഒഴുകുന്ന ദിവസമാണ്. കാരണം 13 വർഷം ഞങ്ങളെ ദ്രോഹിച്ച ആളുകളെന്ന് ഞങ്ങൾ കീഴടക്കിയിരിക്കുകയാണ്, അതുകൊണ്ട് ഇന്ന് അതിന് പകരം ചോദിക്കുന്ന ദിവസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കേട്ടപ്പോൾ പറഞ്ഞു, അൽയൗം യൗമുൽ മർഹമ, ഇന്ന് കാരുണ്യത്തിൻ്റെ ദിവസമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി കൊടുത്തു എന്നാണ്. എന്നിട്ടാണ് ഈ പ്രഖ്യാപനം നടത്തുന്നത്. അൻതുമുത്തുലഖ, നിങ്ങൾ തുലക്കാവുകളാണ്, നിങ്ങളൊന്നും ചെയ്യൂല, ആരും ഒന്നും ചെയ്യൂല, നിങ്ങളായിട്ട് പ്രശ്നത്തിന് വരാതിരുന്നാൽ മതി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. പക്ഷെ 4 പേരുടെ പേര് പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. കഅബയുടെ കില്ലയിൽ പിടിച്ചാണ് ആ 4 പേർ നിൽക്കുന്നത് എങ്കിലും അവരെ വകവരുത്തുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. വീട്ടിലല്ല, ഒരു വീട്ടിൽ കയറിയിട്ടും കാര്യമില്ല, ഓല് കഅബയുടെ കില്ലയിൽ പിടിച്ചു നിന്നാലും അവരെ കൊല്ലണമെന്ന് പറഞ്ഞു. അതിൽപ്പെട്ട ഒരാളാണ് ഇക്രിമത്തിന് അബീ ജഹൽ, അബൂ ജഹലിൻ്റെ മകനായ ഇക്രിമ റളിയല്ലാഹു. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക കീഴടക്കിയപ്പോൾ യമനിലേക്ക് യാത്ര ചെയ്യാം. കാരണം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കീഴടക്കിയ മക്കയിൽ ഇനി ഞാൻ ഒരിക്കലും അവരുടെ കീഴിൽ നിൽക്കുകയില്ല. രണ്ടാമത്തത്, നിന്ന് കഴിഞ്ഞാൽ കൊല്ലുകയും ചെയ്യും. അതുകൊണ്ട് സ്വന്തം ജീവനെ പേടിച്ച് യമനിലേക്ക് പോവാണ്. പോകുമ്പോൾ കപ്പലിൽ കയറി. കപ്പലിൽ കയറിയപ്പോൾ കടൽക്ഷോഭമുണ്ടായപ്പോൾ കപ്പലിൻ്റെ ആളുകൾ, കപ്പിത്താൻ അടക്കമുള്ള ആളുകൾ പറഞ്ഞു, ഇനി നിങ്ങൾ പ്രാർത്ഥിച്ചോളി, അള്ളാഹിനോട് മാത്രമേ പ്രാർത്ഥിച്ചിട്ട് കാര്യമുള്ളൂ, വേറെയുള്ള നിങ്ങളുടെ ആരാധ്യന്മാരോടോ മഹാന്മാരോടൊന്നും പ്രാർത്ഥിച്ചിട്ട് യാതൊരു കാര്യമില്ല. കാരണം ഈ ഒരു പ്രതിസന്ധിയിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തുവാൻ കഴിവുള്ളവൻ അള്ളാഹു മാത്രമാണ് എന്ന് കപ്പലിലുള്ള ആളുകളോട് കപ്പലിൻ്റെ ആളുകൾ പറയാം. അപ്പോൾ ഇക്രിമ റളിയല്ലാഹു അൻഹു ചിന്തിക്കുകയാണ്, പടച്ചോനെ, കടലിൻ്റെ നടുക്കടലിൽ നിന്ന് റബ്ബല്ലാതെ എന്നെ രക്ഷിക്കുകയില്ല എങ്കിൽ കരയിലെത്തിയാലും അള്ളാഹു അല്ലാതെ വേറെ ആരാണ് എന്നെ രക്ഷിക്കുക? അതുകൊണ്ട് പടച്ചോനെ, ഞാൻ നിനക്ക് വാക്ക് നൽകുന്നു, നീ എന്നെ കരയിലേക്ക് രക്ഷപ്പെടുത്തിയാൽ, ഞാൻ ആദ്യം പോകുക മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്കാകും, ഞാൻ കരാറ് കൊടുക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് അവിടെ വെച്ച് പറയുകയും അള്ളാഹുവോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തി. പിന്നെ നേരെ വരുന്നത് മുസ്ലിമാകാൻ വേണ്ടിയിട്ടാണ്. ഇത് അദ്ദേഹത്തിന് മാത്രമല്ല, മുശ്രിക്കീങ്ങളുടെ ആകമാനമുള്ള സ്വഭാവമായിരുന്നു. അതാണ് അടുത്ത ആയത്തിൽ അള്ളാഹ് പറയുന്നത്, ഫൈദാ റകിബു ഫിൽ ഫുൽക്, മുശ്രിക്കീങ്ങൾ ഒരു കപ്പലിൽ കയറിയാൽ അതിനൊരു പ്രയാസം സംഭവിച്ചാൽ ദഅവുല്ലാഹ്, അവർ അള്ളാഹുവെ വിളിക്കും, മുഖ്ലിസീന, നിഷ്കളങ്കരായിക്കൊണ്ട് അള്ളാഹുവെ കൊണ്ട് ആത്മാർത്ഥമായി കൊണ്ട് അവർ വിളിക്കും. ലഹുദ്ദീൻ, അവർ കീഴൊതുങ്ങിക്കൊണ്ട്. ഫലമ്മാ നജ്ജാഹും ഇലൽ ബർ, എന്നാൽ ആ കടലിൽ നിന്ന് അള്ളാഹു അവരെ രക്ഷപ്പെടുത്തിയാലോ, അമ്മ യുജീബുൽ മുത്തറ ഇദാ ദഅാഹു വയക്ഷിഫുസ്സൂ, ഒരു പ്രയാസത്തിൽ അകപ്പെട്ട ഒരാൾ അള്ളാഹുവോട് പ്രാർത്ഥിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ രക്ഷിക്കുമെന്നാണ്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആലയോട് ഒരു മുത്തറിൻ്റെ, ഒരു പ്രയാസപ്പെട്ടവൻ്റെ പ്രാർത്ഥന ഇവർ പ്രാർത്ഥിക്കും, അള്ളാഹു അവരെ രക്ഷപ്പെടുത്തും. രക്ഷപ്പെടുത്തി അവർ കരയിലെത്തിയാലോ ഇദാഹും യുശ്രിക്കൂൻ, പിന്നീട് ഓല് മഹാന്മാരുടെ ഭാഗത്തേക്ക് തിരിഞ്ഞു പോവുകയും ചെയ്യും, അള്ളാഹുവെ വേണ്ടെന്ന് വെക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയാം. എന്നിട്ട് പറയാൻ, ഇത്രയൊക്കെ ചെയ്തു തന്നിട്ടും ഇതൊക്കെ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടായിട്ടും നിങ്ങൾ അള്ളാഹുവോട് നിഷ്കളങ്കമായി പ്രാർത്ഥിക്കുന്നവരായിട്ട് കൂടി പിന്നീടും നിങ്ങൾ ശിർക്ക് ചെയ്യുകയാണോ? ലിയക്ഫുറു ബിമാ ആതൈനാഹും വലിയതമത്തഉ, ഇതൊക്കെ നിങ്ങൾക്ക് തന്നിട്ടും നിങ്ങൾ കുഫ്ർ ചെയ്യല്ലേ, ഇതിനൊക്കെ നിഷേധം കാണിക്കല്ലേ, അതുകൊണ്ട് നിങ്ങൾ ആസ്വദിക്കുന്നു. താക്കീതാണ്, താക്കീതിൻ്റെ വർത്താനമാണ്. നിങ്ങൾക്ക് ലഭിച്ചതിന് നിങ്ങൾ നിഷേധം കാണിക്കുവിൻ. ഫസയഅലമൂൻ, നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു കാലം വരും എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയാം. പിന്നെ അടുത്ത ആയത്തിനൊരു പശ്ചാത്തലമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തപ്പോൾ ചില ആളുകളെ ഇസ്ലാമാണ് ശരി എന്നൊക്കെ ഞങ്ങൾക്കറിയാം, പക്ഷെ ഞങ്ങൾ വിശ്വസിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ ഹറമിൽ മക്കയുടെ ഭാഗത്ത് ഞങ്ങൾ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ, ആരും ഞങ്ങളെ തൊടാനൊന്നും വരുന്നില്ല. ഞങ്ങളെങ്ങാനും മുസ്ലിമായാൽ ചിലപ്പോൾ ഞങ്ങളെ റാഞ്ചി എടുക്കുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അള്ളാഹ് ആയത്തിറക്കുക, അവലം യറൗ അന്നാ ജഅൽന ഹറമൻ ആമിനൻ, അവർ കാണുന്നില്ലേ, അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അവർ താമസിക്കുന്ന പിന്നെ പ്രദേശത്തെ നിർഭയത്വമുള്ള പ്രദേശമാക്കിക്കൊണ്ട് അള്ളാഹു മാറ്റിക്കൊടുത്തു. വയുതഖത്തഫുന്നാസു മിൻ ഹൗലിഹിം, എന്നാൽ അവർക്ക് ചുറ്റും താമസിക്കുന്ന മറ്റു നാട്ടുകാരോ അവരൊക്കെ കൊള്ളക്കാർ ഉപദ്രവിക്കുന്നുണ്ട്, മറ്റുള്ള ആളുകൾ റാഞ്ചിയെടുക്കുന്നുണ്ട്. എന്നാൽ മക്കയിൽ ജീവിക്കുന്ന ആളുകളെ ഒന്നും ആരും ചെയ്യുന്നില്ല. ഇതൊക്കെ നിങ്ങൾ ശിർക്ക് ചെയ്യുന്നവരായിട്ട് കൂടി അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് നിർഭയത്വം നൽകുന്നു. നിങ്ങൾ വിശ്വസിച്ചാൽ ആ നിർഭയത്വം അള്ളാഹു സുബ്ഹാനഹു വതആല എടുത്തു കളയുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അതിൻ്റെ പേരിലാണോ നിങ്ങൾ ബാത്തിലിൽ വിശ്വസിക്കുന്നത്? അഫബിൽ ബാത്തിലി യുഅ്മിനൂൻ വബിനിഅമത്തില്ലാഹി യക്ഫുറൂൻ. അള്ളാഹുവിൻ്റെ മഹത്വങ്ങളോട്, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളോട് നിങ്ങൾ നിഷേധം കാണിക്കുകയാണോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുകയാണ്. അപ്പോൾ മക്കയിലെ വിശ്വാസികൾക്ക്, മക്കയിലെ മുശ്രിക്കുകൾക്ക് അള്ളാഹുവിൽ വിശ്വാസമുണ്ട് എന്നും എല്ലാം നിയന്ത്രിക്കുന്നതും എല്ലാം സൃഷ്ടിക്കുന്നതും മഴയിറക്കുന്നത് എല്ലാം അള്ളാഹുവാണ് എന്ന വിശ്വാസമുണ്ട് എന്നും അള്ളാഹുവോട് പ്രയാസത്തിൻ്റെ ഘട്ടത്തിൽ അവനോട് മാത്രം പ്രാർത്ഥിക്കുന്നവരായിരുന്നു മക്കയിലെ മുശ്രിക്കുകളെന്നുമാണ് ഈ വചനങ്ങളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല വ്യക്തമാക്കുന്നത്. ഇതിപ്പോൾ നമ്മളെ നാട്ടിൽ ഒരു തർക്കമില്ലാത്ത വിഷയം മാറിയിട്ടുണ്ട്.
ഇത് എല്ലാ പ്രസ്ഥാനത്തിൻ്റെ ആളുകളും ഇത് അള്ളാഹുവിൽ ഇവർക്ക് വിശ്വാസമുണ്ടായിരുന്നു എന്ന് ഇപ്പോൾ പറയുന്നുണ്ട് എന്ന് കൂടി നമ്മളെന്ത് ചെയ്യുക, മനസ്സിലാക്കുക. അതിലൊരു അഭിപ്രായ വ്യത്യാസം ഇന്ന് നമുക്ക് പിന്നെ കാണാൻ പറ്റൂല. ശേഷമുള്ള ആയത്ത് 68-ാമത്തെ ആയത്ത്, വമൻ അദ്ലമു മിമ്മൻ ഇഫ്തറ അലല്ലാഹി കദിബൻ ഔ കദ്ദബ ബിൽ ഹഖി ലമ്മാ ജാഅഹ അലൈസ ഫീ ജഹന്നമ മസ്വൽ ലിൽ കാഫിരീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാം, വമൻ അദ്ലമു, വമൻ ആരാണ്, അദ്ലമു ഏറ്റവും ധിക്കാരി, ഏറ്റവും അക്രമി ആരാണ്, ആരേക്കാൾ, മിമ്മൻ ഇഫ്തറ, മിമ്മൻ ഒരുത്തനേക്കാൾ, ഇഫ്തറ അവൻ കെട്ടിയുണ്ടാക്കിയിരിക്കുന്നു, കെട്ടിച്ചമച്ചുണ്ടാക്കിയിരിക്കുന്നു, അലല്ലാഹി അള്ളാഹുവിൻ്റെ മേൽ, കദിബ കളവിനെ, വ്യാജത്തെ. അഥവാ അള്ളാഹുവിൻ്റെ പേരിൽ അള്ളാഹുവിൻ്റെ വിഷയത്തിൽ കളവ് പറയുന്നവനേക്കാൾ വലിയ ഏറ്റവും വലിയ അക്രമി വേറെ ആരാണുള്ളത്? ഔ കദ്ദബ ബിൽ ഹഖ്, ഏറ്റവും വലിയ അക്രമിയെക്കുറിച്ച് പറയാം. ഒന്നാമത് ആരാണ്? അള്ളാഹുവിൻ്റെ പേരിൽ കളവ് പറയുക. അത് പല രൂപത്തിലുണ്ട്. അള്ളാഹുവിൻ്റെ പേര് പറഞ്ഞ് സത്യം ചെയ്ത് അത് കളവിന് വേണ്ടി ഉപയോഗപ്പെടുത്തുക. രണ്ടാമത്തത് അള്ളാഹുവിൻ്റെ ദീനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കാത്തൊരു കാര്യം പറയുക. ഇപ്പോൾ ഒരു വിഷയം നമ്മളോട് ചോദിച്ചു, ഒരാൾ സംശയം ചോദിച്ചു, നമുക്കത് അറിയില്ലാന്നുണ്ടെങ്കിൽ അത് പറയാതിരിക്കാം. അറിയാതിരുന്നിട്ട് കൂടി നമ്മളതിന് മറുപടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അള്ളാഹുവിൻ്റെ പേരിൽ കളവ് പറയുന്നതിന് തുല്യമാണ് എന്ന് ഈ ആയത്തിനെ വിശദീകരിച്ചപ്പോൾ പ്രധാനപ്പെട്ട മുഫസ്സിരിങ്ങളൊക്കെ പറഞ്ഞു വെക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതാണ് ഇവിടെ പ്രധാനമായും ഉദ്ദേശം എന്ന് പല മുഫസ്സിറുകളും രേഖപ്പെടുത്തി വെക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അള്ളാഹുവിൻ്റെ പേരിൽ കളവ് പറയുന്നവനേക്കാൾ ഏറ്റവും വലിയ അക്രമി വേറെ ആരാണുള്ളത്? ഔ കദ്ദബ ബിൽ ഹഖ്, രണ്ടാമത്തെ ഏറ്റവും വലിയ അക്രമി ആരാ? ഔ കദ്ദബ, അവൻ കളവാക്കി, ബിൽ ഹഖി സത്യത്തെ, സത്യത്തെ കളവാക്കി, ലമ്മ ജാഅഹു, ഇതൊക്കെയാണ് ശരി, ഇതാണ് ഇസ്ലാം എന്നൊക്കെ മനസ്സിലായിട്ടും ആ സത്യത്തെ കളവാക്കുന്നവനേക്കാൾ വലിയ അക്രമി വേറെ ആരാണുള്ളത്? അലൈസ ഫീ ജഹന്നമ മത്വല്ലിൽ കാഫിരി, അലൈസ അല്ലയോ, ഫീ ജഹന്നമ നരകത്തിൽ, മത്വൻ വാസസ്ഥലം, പാർപ്പിടം, ലിൽ കാഫിരീൻ, അവിശ്വാസികൾക്കുള്ള, അഥവാ നരകം അവിശ്വാസികൾക്ക് പാകമായ പാർപ്പിടം തന്നെ അല്ലയോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുക. അപ്പോൾ ഈ ആയത്തിൽ രണ്ട് കാര്യങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. ഒന്നാമത്തത് അള്ളാഹുവിൻ്റെ പേരിൽ കളവ് പറയുക. അത് പ്രധാനമായും രണ്ട് രൂപത്തിലാണ്. ഒന്ന്, അള്ളാഹുവിൻ്റെ പേരിൽ സത്യം ചെയ്തുകൊണ്ട് കളവ് പറയുക. അതുപോലെ തന്നെ ദീനിൻ്റെ വിഷയത്തിൽ നമുക്കറിയാത്ത ഒരു കാര്യം നമ്മൾ സംസാരിക്കുക. അതെല്ലാം റബ്ബിൻ്റെ പേരിൽ കളവ് പറയുന്നതിന് സമാനമാണ്. ഔ കദ്ദബ ബിൽ ഹഖി ലമ്മാ ജാഅ. രണ്ടാമത്തെ ഏറ്റവും വലിയ അക്രമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ശരിയെന്ന്, ഇതാണ് ഇസ്ലാം എന്ന് മനസ്സിലാക്കിയിട്ട് കൂടി എനിക്കതൊന്നും സ്വീകരിക്കുവാൻ തൽക്കാലം സൗകര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു കളയും. ഈ രണ്ട് വിഭാഗം ആളുകളെ കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഇവരാണ് ഏറ്റവും വലിയ അക്രമികൾ എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്നത്. ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൻ്റെ അവസാനം പറഞ്ഞത് ഇവർക്കൊക്കെ എത്തിച്ചേരാനുള്ള സങ്കേതം അത് നരകമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവസാനം സൂചിപ്പിക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആ ആയത്തിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? ഉണ്ടോ?
പിന്നെ മുശ്രിക്കറ അവരോട് മാത്രമല്ലല്ലോ പ്രാർത്ഥിച്ചു, ഇബ്രാഹിമിനോട് ഇബ്രാഹിമിനോടും പ്രാർത്ഥിച്ചു. സംസ്കാരം ചെയ്യുന്ന അതേ മാതിരി തന്നെയാണ്.
അതിൽ പിന്നെ മക്ക മുസ്ലിമീങ്ങളെ കീഴടക്കിയപ്പോൾ കഅബയുടെ ഉള്ളിൽ നിന്ന് 360ഓളം വിഗ്രഹങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുറത്തെടുത്തതായിട്ട് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിലൊരു വടിയുമായിട്ടാണ് കഅബൻ്റെ ഉള്ളിലേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കയറുന്നത്. എന്നിട്ട് ഓരോ വിഗ്രഹത്തിന്മേലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അടിക്കുക ചെയ്തത് കഅബയുടെ ഉള്ളിൽ കയറിയിട്ട്. ഒരായത്ത് ഓതി, ജാ അൽ ഹഖു വസഹഖൽ ബാത്തിലു ഇന്നൽ ബാത്തില കാന സഹൂഖ. സത്യം പുലർന്നു, അതുകൊണ്ട് അസത്യം കളവ് ഇല്ലാതായി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയത്ത് ഓതിയിട്ടാണ്. അപ്പോഴാണ് ആ ആയത്തിറങ്ങുന്നത്. ആ ആയത്ത് ഓതിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിഗ്രഹങ്ങളെ തച്ചുടക്കുന്നത് ഞങ്ങൾ കണ്ടു എന്ന് പ്രമാണങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ വിഗ്രഹമടക്കം ഉണ്ടായിരുന്നു എന്ന് പ്രമാണങ്ങളിൽ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അതൊക്കെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊക്കെ അവർക്ക് അള്ളാഹുവിൽ ഇവർക്ക് വിശ്വാസമുണ്ടായിട്ട് കൂടി ഇവരേറ്റാണ് ബദർ നടന്നത്, ഉഹദ് നടന്നത്, അഹ്സാബൊക്കെ നടന്നത് മക്കയിലെ മുശ്രിക്കീങ്ങളായിട്ടാണ്. എന്തായിരുന്നു ഇവരുടെ പ്രശ്നം പിന്നീട്?
സ്വഹാബത്തുക്കള്
ജബൽ വിശ്വസിച്ചില്ല. സാധുവിനെ ചെല്ലുകയായി
മുസ്ലിം ആവാൻ പറ്റൂല, ശരിയാണ്. യഹൂദന്മാർ ഇപ്പോൾ അള്ളാഹു വിശ്വസിച്ചാൽ പോലും പിന്നെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വസിക്കുന്നില്ലാത്ത ഒരു കാഫിരീങ്ങളാണ്. പക്ഷെ അവരെ വിളിച്ചത്, മക്കയിൽ മുശ്രിക്കുകളെ വിളിച്ചത് അള്ളാഹു പറഞ്ഞത് അവർ ഷിർക്ക് ചെയ്തു എന്നാണ്. എപ്പോഴാണ് ഒരാളെക്കുറിച്ച് അവൻ ഷിർക്ക് ചെയ്യുന്നവനാണെന്ന് പറയാം? ഷിർക്ക് വേറെയാണ്, കുഫറിൽപ്പെട്ട ഒരു ഇനമാണ് ഷിർക്ക്. മക്കയിലെ ആളുകളെക്കുറിച്ച് എന്തുകൊണ്ട് മുശ്രിക്കുകളാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമ്മതിക്കാത്തതുകൊണ്ട് ഒരാൾ മുശ്രിക്കാവൂല, ഓ കാഫിറാവോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്തിൽ വിശ്വസിക്കാത്ത ഒരാൾ കാഫിറായിട്ടാണ് മാറാ. എന്തുകൊണ്ട് അവരെ മുശ്രിക്കെന്ന് വിളിച്ചു, അവർ ഷിർക്ക് ചെയ്തവരെന്ന് അവരെന്തുകൊണ്ട് വിളിച്ചു എന്നുള്ളതാണ് ഈ വിഷയത്തിൻ്റെ ചർച്ച. ഇതൊക്കെ വിശ്വസിച്ചിട്ടു അള്ളാഹുവാണ് മഴയിറക്കുന്നത്, അള്ളാഹുവാണ് അവരെ സൃഷ്ടിച്ചത്, അവരുടെ സ്രഷ്ടാവ് അള്ളാഹുവാണ്. ചില ആളുകൾ പറയാറുണ്ട് സ്രഷ്ടാവ് അള്ളാഹു മാത്രമാണ് എന്ന് വിശ്വസിച്ച് മറ്റുള്ള ഔലിയാക്കളോട് എന്ത് തന്നെ ചോദിച്ചാലും ഒന്നും ശിർക്കല്ല. എത്രത്തോന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വരെ ചോദിച്ചു, ഇയ്യാക്കന അബുദു വയ്യാക്കന നസ്തഈൻ, ഒരു വലിയൻ്റെ പേര് പറഞ്ഞിട്ട് ആ വലിയ ഖാലിഖല്ല സ്രഷ്ടാവല്ല എന്ന് ഒരാൾ വിശ്വസിച്ചുകൊണ്ട് എന്നെ സന്മാർഗത്തിലേക്ക് വഴി നടത്തണേ എന്ന് ആ വലിയനോട് സഹായം തേടിയാൽ അത് ഷിർക്കാകുമോ എന്ന് ചോദിച്ചപ്പോൾ പോലും ഷിർക്കാവൂല എന്നാ പറഞ്ഞത്. മനസ്സിലായല്ലേ? അവിടെയാണിത് പ്രശ്നം. ഇതെല്ലാം ഇവർ അള്ളാഹു മാത്രമാണ് സ്രഷ്ടാവ് എന്ന വിശ്വാസം ഇവർക്കുണ്ടായിരുന്നത്. അതാണ് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇപ്പോൾ പറഞ്ഞത്. അവരെക്കുറിച്ചും അള്ളാഹു സുബ്ഹാനഹു വ തആല മുശ്രിക്കുകൾ എന്ന് പറഞ്ഞു. എന്തുകൊണ്ട്? അള്ളാഹുവിന് മാത്രം കൊടുക്കേണ്ട ആരാധനാ കർമ്മങ്ങൾ അത് അള്ളാഹു അല്ലാത്തവർക്കും കൊടുത്തു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, യാ ഗുലാം, അല്ലയോ പൊന്നുമോനെ, ഇദാ സഅൽത ഫസ്അലില്ലാ, ഇത് ചോദിക്കുകയാണെങ്കിൽ അള്ളാഹിനോട് മാത്രമാണ് ചോദിക്കേണ്ടത്. വഇദാ ഇസ്തഅൻത ഫസ്തഇൻ ബില്ലാ, ഇജ്ജ് സഹായം ചോദിക്കുന്നു എങ്കിൽ, സഹായം തേടുന്നു എങ്കിൽ അത് അള്ളാഹിനോട് മാത്രമാണ് ഇജ്ജ് സഹായം തേടേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യം. അപ്പോൾ അതിൽ മക്കയിലെ മുശ്രിക്കുകൾ വീഴ്ച വരുത്തി. അതുകൊണ്ടാണ് അവരെക്കുറിച്ച് എന്ത് പറഞ്ഞത്, മുശ്രിക്കുകൾ എന്ന് പറഞ്ഞു. മാത്രമല്ല, ഞാൻ രണ്ട് സംഭവങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ അതിന് തെളിവായി പറഞ്ഞിരുന്നു. ഖാലിഖ് എന്ന വിശ്വാസം ഇല്ലാതെ അള്ളാഹുവിന് കൊടുക്കേണ്ട ഏതെങ്കിലും ഒരു ആരാധന കർമ്മം അള്ളാഹു അല്ലാത്തവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഷിർക്കാകും എന്നത് തെളിവായിക്കൊണ്ട് രണ്ട് ഉദാഹരണം പറഞ്ഞിരുന്നു. ഒന്നാമത് ഹുനൈൻ യുദ്ധവേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുതു മുസ്ലിമീങ്ങളെ കൂട്ടി ഇങ്ങനെ പോകുമ്പോൾ ആ മുശ്രിക്കീങ്ങളുടെ ഒരു മരം കണ്ടു, ദാത്തു അൻവാത്ത്. എന്താണ് ആ മരത്തിൻ്റെ പ്രത്യേകത? ആ മരത്തുമ്പോൾ മുശ്രിക്കീങ്ങൾ വാള് കൊടുന്ന് കെട്ടി തൂക്കും. എന്തിനാ കെട്ടി തൂക്കുന്നത്? അതിന്മ കെട്ടി തൂക്കിയ വാളിനൊരു പവർ കിട്ടും, ഒരു ബറക്കത്ത് കിട്ടും.
അപ്പം ബറക്കത്ത് കിട്ടാൻ വേണ്ടി മരത്തുമ്പ മുശ്രിക്കീങ്ങൾ വാള് കൊടുന്ന് കെട്ടിയിടും. അപ്പോൾ യുദ്ധത്തിനൊക്കെ പിന്നെ ഓല് ആ വാള ഉപയോഗിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇത് കണ്ട പുതു മുസ്ലിമീങ്ങൾ, നേരെ മുസ്ലിമായിട്ട് നേരെ യുദ്ധത്തിനാണ് പോണത്. മക്ക വിജയത്തിന്റെ അന്ന് മുസ്ലിമായ 2000 ആളുകൾ ആ കൂട്ടത്തിലുണ്ട്. ഓല് ചോദിക്കാറുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, ഇജഅൽ ലനാ ദാത അൻവാത്തിൻ കമാ ലഹും ദാതു അൻവാത്ത്. പ്രവാചകരെ, മുശ്രിക്കീങ്ങൾക്കൊക്കെ വാള് കെട്ടിടാൻ ഒരു മരമുണ്ട്, ബറക്കത്തെടുക്കുവാൻ ഒരു മരമുണ്ട് എന്നതുപോലെ ഞങ്ങൾക്കും ഒരു മരം പ്രവാചകരെ നിങ്ങൾ നിശ്ചയിച്ചു തരണം. എന്തായിരുന്നു പ്രവാചകന്റെ മറുപടി? ഹാദാ കമാ ഖാല ബനൂ ഇസ്രാഈൽ ലിമൂസ. ഇത് ബനൂ ഇസ്രായേലുകാർ മൂസാ നബിയോട് മുമ്പ് ചോദിച്ചതുപോലെയാണ്. ഇജ്അൽ ലനാ ഇലാഹൻ കമാ ലഹും ആലിഹ, അവർക്ക് ആരാധ്യന്മാർ കുറേ ഉള്ളതുപോലെ ഞങ്ങൾക്കും അള്ളാഹു അല്ലാത്തൊരു ആരാധ്യനെ നിശ്ചയിച്ചു തരണേ എന്ന് ചോദിച്ചതുപോലെയുള്ള ഒരു ആരാധന ഞങ്ങൾക്ക് വേണം എന്നതിന് സമാനമായ ഒരു കാര്യമാണ് ബറക്കത്തെടുക്കാൻ ഒരു മരത്തെ നിങ്ങൾ ചോദിച്ചത് മുഖേന. സഹാബാക്കൾ ആരെങ്കിലും വിശ്വസിച്ചോ ആ മരമാണ് അവരുടെ സർത്താവ് എന്ന്? ശ്രദ്ധിക്കണം. സഹാബാക്കൾ വിശ്വസിച്ചോ ആ മരം അവരുടെ സർത്താവാണ്? ഇല്ല, ആ മരം അവരുടെ സർത്താവാണ് എന്ന വിശ്വാസം അവർക്കുണ്ടായിരുന്നില്ല. എന്നിട്ട് കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മറ്റൊരു ആരാധ്യനെ നിങ്ങൾ ആ മരത്തിനെ ഇലാഹാക്കിയ ചോദ്യമാണ് നിങ്ങൾ ചോദിച്ചത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹീഹായ ഹദീസിൽ പഠിപ്പിക്കുക. രണ്ടാമത്തെ ഉദാഹരണം എന്തായിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു മനുഷ്യൻ മുന്നിൽ വന്നിട്ട് പറഞ്ഞു, മാഷാ അല്ലാഹു വശിക്ത, പ്രവാചകരെ, അള്ളാഹുവും താങ്കളും പിന്നെ ഇച്ഛിക്കുന്നത് പ്രകാരം ഉദ്ദേശിക്കുന്നത് പ്രകാരമാണ് ലോകത്ത് കാര്യങ്ങൾ നടക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ മറുപടി പറഞ്ഞത്? ആ സ്വഹാബി വിശ്വസിക്കുന്നുണ്ടോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഖാലിഖാണെന്ന്? മനസ്സിൽ വിശ്വാസമുണ്ടോ? ഇല്ല. വിശ്വാസമില്ലാതെയാണ് ആ സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞത്. എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? അജഅൽതനി ലില്ലാഹി നിദ്ദ, ഇജി അള്ളാഹു നിന്നെ സമാക്കാണോ, നിന്നെ പങ്കുകാരനാക്കാണോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി കൊടുത്തു. അപ്പോൾ ഖാലിഖ് എന്ന വിശ്വാസമില്ല എങ്കിലും അള്ളാഹുവിന് മാത്രം കൊടുക്കേണ്ട വല്ല ആരാധനയും, അത് സഹായതേട്ടമാകട്ടെ, നേർച്ചകളാകട്ടെ, വഴിപാടുകളാകട്ടെ, സത്യം ചെയ്യലാകട്ടെ, എല്ലാം അള്ളാഹു അല്ലാത്ത മറ്റുള്ളവർക്ക് വകവെച്ച് കൊടുക്കുമ്പോൾ അത് ഷിർക്ക് വരലാണ് എന്ന് നമ്മൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം മനസ്സിലാക്കുവാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി അവസാനത്തെ ആയത്ത്, വല്ലദീന ജാഹദൂ ഫീനാ ലനഹ്ദിയന്നഹും സുബുലനാ വഇന്നല്ലാഹ ലമഅൽ മുഹ്സിനീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാം, വല്ലദീന ഒരു കൂട്ടം, ജാഹദു അവർ മുജാഹദത്ത് നടത്തിയവരാണ്, ധർമ്മസമരം നടത്തിയവരാണ്, ഫീന നമ്മുടെ വിഷയത്തിൽ, ദീനിന്റെ വിഷയത്തിൽ ക്ലാസ്സുകളിൽ പങ്കെടുക്കുക, ക്ലാസ്സുകൾ സംഘടിപ്പിക്കുവാൻ വേണ്ടി പരിശ്രമിക്കുക, അള്ളാഹുവെ സഹായിക്കുക പ്രബോധന മേഖലയിൽ, അതുപോലെ തന്നെ നന്മകൾ ചെയ്യുക, നിർബന്ധമായ കാര്യങ്ങൾ ചെയ്യുക, തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുക, അങ്ങനെ പരിശ്രമം നടത്തുന്ന ആളുകൾ ലനഹ്ദിയന്നഹും സുബുലന, ലനഹ്ദിയന്നഹും നാം അവരെ വഴി നടത്തുക തന്നെ ചെയ്യും, സുബുലന നമ്മുടെ ഒരുപാട് മാർഗത്തിലേക്ക്. അഥവാ നന്മകളുടെ വിഷയത്തിൽ മുന്നിടുവാനും അല്ലെങ്കിൽ നന്മകളുടെ വിഷയത്തിൽ കഠിനമായി പരിശ്രമിക്കുവാനും ചിന്തിക്കുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നന്മകൾ ചെയ്യാനുള്ള സ്കോപ്പുകളെ അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് ഇങ്ങനെ കൊടുക്കും. നന്മകൾ ചെയ്യാനുള്ള അവസരം അവരുടെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല വാരിക്കോരി കൊടുക്കും. അവരുടെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരുപാട് ബറക്കത്തുകൾ കൊടുക്കും. വ ഇന്നല്ലാഹ, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വതആല ലമഅൽ മുഹ്സിനീൻ, നന്മ ചെയ്യുന്ന സുഹൃതരുടെ കൂടെയായിരിക്കും അള്ളാഹു സുബ്ഹാനഹു വതആല എന്ന് അവസാനമായി കൊണ്ട് സദ്വൃത്തരുടെ കൂടെയായിരിക്കും അള്ളാഹു എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല സൂചിപ്പിക്കുകയാണ്.